ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ സമീപിച്ചു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആവശ്യം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ധരിപ്പിച്ചു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മൗനിയായി നിന്നു. ഇത് കണ്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനത്തിലെത്തുകയും അവിടുന്ന് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് വിവാഹസമ്മതം അറിയിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിൻ്റെ നേതാവാണ്, അള്ളാഹുവിൻ്റെ ഏറ്റവും ഉത്തമരായ ദൂതരാണ്. അത്രയും വലിയ പദവിയിലിരിക്കെ പ്രിയപ്പെട്ട മകളുടെ വിവാഹകാര്യത്തിൽ സ്വന്തമായ തീരുമാനമെടുക്കാതെ മകളുടെ ആശയങ്ങളെ അറിയുകയും സമ്മതത്തെ ചോദിക്കുകയും ചെയ്യുക എന്നുള്ള മഹത്തായ ഒരു ദൗത്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചു. ഈ സംഭവം ഞാനിവിടെ പറയാനുള്ള കാരണം, മക്കൾ നമ്മുടെയെല്ലാം കണ്ണിൻ്റെ കൃഷ്ണമണികളാണ്, നമ്മുടെ പ്രതീക്ഷകളാണ്. ആ മക്കളെ ഏതു രീതിയിൽ പോറ്റി വളർത്തണമെന്നും എങ്ങനെ പരിപാലിക്കണമെന്നും അനേകം പാരൻറ്റിങ് ക്ലാസ്സുകളും കോഴ്സുകളും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പലരിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളോടുള്ള കാരുണ്യ പെരുമാറ്റം, സ്നേഹം, അവിടുത്തെ വായ്പകൾ, ഇത് പഠിക്കാനും ഇത് പ്രാവർത്തികമാക്കാനും രക്ഷിതാക്കൾ തയ്യാറാവുകയാണ് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാരൻറ്റിങ് മാതൃക ലോകത്തിന് തന്നെ അനുപമമായ മറ്റൊന്നായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കുരുന്നുകളോട് കാണിച്ച കാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നവകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില പേടിപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളെ കൂടെ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളും സംവദിക്കുന്ന ഈ ദിനത്തിന് അല്പം ദിവസങ്ങൾ മുമ്പ് ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ആകമാനം വ്യാപിക്കുകയുണ്ടായി.
ഭർത്താവിന് തന്നേക്കാൾ സ്നേഹം കുഞ്ഞിനോടാണെന്ന് തോന്നി ഒരു മാതാവ് ടിഷ്യൂ പേപ്പർ വായയിൽ തിരുകി കുഞ്ഞിനെ കൊലപ്പെടുത്തി. കുറച്ച് മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുമ്പ് വന്ന അനേകം വാർത്തകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഉറുമ്പരിക്കുന്ന രീതിയിൽ നവജാത ശിശുവിനെ ചമ്മലകൾക്കിടയിൽ നിന്ന് കണ്ടെത്തി. പ്രസവത്തിൽ വേദനിച്ചു എന്ന് പറഞ്ഞ് കുട്ടിയെ കൊലപ്പെടുത്തി. തനിക്ക് വേദന സമ്മാനിച്ചു എന്ന് പറഞ്ഞ് കുട്ടിയെ പാറയിലടിച്ച് കൊലപ്പെടുത്തിയ മറ്റൊരു മാതാവ്. ഇങ്ങനെ മാതാക്കളെക്കുറിച്ചും മക്കളെ ക്രൂരമായി പീഡിപ്പിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന പിതാക്കന്മാരെക്കുറിച്ചും ധാരാളം വാർത്തകൾ വിദ്യാഭ്യാസത്തിൻ്റെ ഉത്തുംഗതയിൽ നിൽക്കുന്നവരെന്ന് പറയുന്ന സാക്ഷര കൈരളിയുടെ മണ്ണിൽ നിന്ന്, അവിടുത്തെ മനുഷ്യ ജീവിതങ്ങളിൽ നിന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മക്കളോട് എപ്രകാരം പെരുമാറിയെന്നുള്ള ചരിത്രങ്ങൾ നാം പഠിക്കാൻ പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെള്ളിയാഴ്ചയിൽ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വേള തൻ്റെ പ്രിയപ്പെട്ട പേരക്കിടാങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അവർ രണ്ടുപേരും നല്ല ചുവന്ന തിളങ്ങുന്ന വസ്ത്രം ധരിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. ഇവരെ കണ്ട ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ നിന്നിറങ്ങുകയും കുഞ്ഞുങ്ങളിലേക്ക് ചെല്ലുകയും അവരെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുകയും അടുത്തുകൊണ്ടുവന്നിരുത്തുകയും ചെയ്തു. ശേഷം ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ മക്കളും സമ്പത്തും ആരാധനകളിൽ നിങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കുമെന്ന് അള്ളാഹു പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ്. ഈ രണ്ട് കുഞ്ഞുമക്കൾ ദൂരെ നിന്ന് ഓടി വരുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്ന് മക്കളോടുള്ള വാത്സല്യപ്പുറത്ത്, സ്നേഹത്തിനപ്പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചരിത്രം മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം: മാ റഅയ്തു അഹദൻ കാന അർഹമു ബിൽ അയ്യാലി മിർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സന്താനങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ സ്നേഹമുള്ള മറ്റൊരാളെ ഞാൻ കണ്ടിട്ടേയില്ല എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട പേരമക്കളെ എടുത്ത് ഉമ്മ വയ്ക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന അഖ്റ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു നബിയെ, ഞാനിതുവരെ എൻ്റെ പത്തു മക്കളിൽ ഒരാളെയും ഉമ്മ വെച്ചിട്ടില്ല എന്ന് പറയുന്നതും തിരിച്ച് മൻ ലാ യർഹം ലാ യുർഹം, കരുണ ചെയ്യാത്തവർക്ക് കരുണ ലഭിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുക്കുന്നതുമായ ചരിത്രം നമ്മൾ ആർദ്രത്തിൻ്റെ മുൻകഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. മക്കളോട് കാരുണ്യത്തോടെ എപ്രകാരം പെരുമാറണമെന്ന്, ഏതെല്ലാം രീതിയിൽ വർത്തിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അനേകം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള എപ്പിസോഡുകളിൽ നമുക്ക് ബാക്കി പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.